قال رسول الله صلى الله عليه وسلم: من قل ماله وكثر عياله وحسن صلاته ولم يغتب المسلمين جاء يوم القيامة وهو معي كهاتين. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, മൻ ഖല്ല മാലുഹു, ഒരാളുടെ ധനം വളരെ കുറവാണ്, വകസുറ ഇയാലുഹു, എന്നാൽ അദ്ദേഹത്തിന് ഒരുപാട് ആശ്രിതരുമുണ്ട്, ഒരുപാട് ആശ്രിതരുണ്ട്. അവർക്ക് വേണ്ട ഭക്ഷണം, വസ്ത്രം, വീട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല, കഷ്ടപ്പെടുക. അങ്ങനെയാണല്ലോ ഓരോരുത്തരും ഓരോ ജോലിയുമായി ബന്ധപ്പെടുക. വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, മക്കളുണ്ട്, ചിലപ്പോൾ ജ്യേഷ്ഠാനുജന്മാരെ നോക്കേണ്ടതുണ്ട്, പെങ്ങന്മാരെ കല്യാണം കഴിച്ചയക്കേണ്ടതുണ്ട്. ഈ ഭാരമൊക്കെ അദ്ദേഹത്തിന്റെ തോളിലാണ്. അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടാവും നമുക്കിടയിൽ. അങ്ങനെ കഷ്ടപ്പെട്ട് ഇവിടെ നിന്ന് സംഘടിപ്പിച്ചിട്ടത് സാധ്യമാവാതെ ഗൾഫിലേക്കൊക്കെ പോകുന്നവരുണ്ട്. അതിനുവേണ്ടിയാണ് നാടും വീടും കുടുംബവും ഉറ്റവരെയൊക്കെ വിട്ട് ഗൾഫിലേക്ക് പോകുന്നത്. അങ്ങനെ കഷ്ടപ്പെടുന്ന ആളുകൾ, അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ മറ്റൊരു ഹദീസിൽ പറഞ്ഞു, ഇന്നല്ലാഹ തആല യുഹിബ്ബു അബ്ദഹുൽ മുഅ്മിനൽ ഫഖീറൽ മുതഅഫിഫ അബൽ ഇയാൽ. ഒരുപാട് ആശ്രിതരുടെ ആശയായി മാറുന്ന, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്ന, അതെല്ലാം ഏറ്റെടുത്ത മുഅ്മിനായ മനുഷ്യൻ ആ മറ്റൊരാളെ മുന്നിലും കൈ കാണിക്കാതെ, എനിക്കത് വേണം ഇത് വേണം, എനിക്കിന്ന കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് മറ്റൊരാളോടും സഹായം ചോദിക്കാതെ സ്വന്തമായി ജോലി ചെയ്തുണ്ടാക്കാൻ ശ്രമിക്കുന്നവൻ അവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, വഹസുന സ്വലാത്തുഹു, നബി തങ്ങൾ പറയാം, വഹസുന സ്വലാത്തുഹു, അവൻ അവന്റെ നിസ്കാരമൊക്കെ വളരെ ക്ലിയറാണ്. നിസ്കാരം ക്ലിയറാണെന്ന് പറഞ്ഞാൽ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നു, പരമാവധി ജമാഅത്തായി നിർവഹിക്കുന്നു, അതിന്റെ ഫർള്, ഷർത്ത്, സുന്നത്ത് എല്ലാം പാലിക്കുന്നു. അങ്ങനെ നിസ്കരിക്കുന്നവർ, നിസ്കാരത്തിന് ജമാഅത്തിനൊക്കെ എത്തുന്നവർ തന്നെ ജമാഅത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് തവണ ഉണർത്തിയ പലതും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇമാമിനേക്കാൾ മുൻകടക്കരുത് എന്നത്. ഒരു റുക്കിന് കൊണ്ട്, ഫെയിലിയായ റുക്കിന് കൊണ്ട് ഇമാമിനേക്കാൾ മുൻകടക്കാൻ പാടില്ല. അത് പലപ്പോഴും ശ്രദ്ധിക്കാറില്ല പലരും എന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോഴൊക്കെ കാണാറുണ്ട്. നമ്മൾ നേരെ വൈകിയൊക്കെ വരുമ്പോഴാണത് കൃത്യമായി മനസ്സിലായി. ഇമാമായി നിസ്കരിക്കുമ്പോൾ നമുക്ക് പിറകോട്ട് കാണൂലല്ലോ. എന്നാൽ നേരെ വൈകി വന്നാൽ നമുക്ക് അറിയാം, ചില ആളുകളൊക്കെ ഇമാമ സുജൂദിൽ പോകുന്നു, അപ്പോഴേക്ക് പോയി. ഇമാമ തല ഉയർത്താൻ ഒഴിവില്ല, അപ്പോഴേക്ക് ഉയർത്തി. ഇമാമ റുക്കുവിൽ നിന്ന് ഇമാമ പൂർത്തിയായതിനു ശേഷം മാത്രമേ ഉയർത്താൻ പാടുള്ളൂ. ഇമാം റുക്കൂഇൽ നിന്ന് പൂർണ്ണമായി സമി അല്ലാഹു ലിമൻ ഹമിദ ഇത് വന്നതിന് ശേഷം മഅ്മൂം വരാൻ പാടുള്ളൂ.
ഒരു റുക്കിനിയായ ഫീൽഡ് കൊണ്ട് മുന്തുക എന്നത് ഇമാമിനേക്കാൾ, ചില ആളുകളൊക്കെ ഇമാമിനേക്കാൾ ഇമാം ആ എന്ന് പറയുമ്പോഴേക്കും അവരവിടെ എത്തിപ്പോയി. അങ്ങനെ എത്തിപ്പോയാലുള്ള പ്രശ്നം ഹറാമാണ്. ജമാഅത്തിന് പങ്കെടുത്തിട്ട് ഒരു ഹറാമ് വരും. ചില സന്ദർഭങ്ങളിൽ നിസ്കാരം ബാത്തിലാവുന്ന അവസ്ഥ വരെ ചിലർക്കുണ്ടാവും. അപ്പൊ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. നേരത്തെയും ഉണർത്തിയതാണ്. അതിന്റെ ഗൗരവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് വായിക്കാം. അമാ യഖ്ശാ അഹദുക്കും ഇദാ റഫഅ റഅസഹു ഖബ്ലൽ ഇമാം, ഇമാമിന് മുമ്പ് നിങ്ങൾ തല ഉയർത്തുന്നുവെങ്കിൽ നിങ്ങൾ പേടിക്കുന്നില്ലയോ? അൻ യജ്അലല്ലാഹു റഅസഹു റഅസ ഹിമാർ, കഴുതയുടെ തലയായി അവന്റെ തല മാറുന്നതിനെ നിങ്ങൾ പേടിക്കുന്നില്ലയോ? ഔ യജ്അലല്ലാഹു സൂറതഹു സൂറത ഹിമാർ, അല്ലെങ്കിൽ അവനെ അല്ലാഹു തആല ഹിമാറാക്കി ഒരു കഴുതയാക്കി മാറ്റുന്നത് അവൻ പേടിക്കുന്നില്ലയോ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി ഗൗരവം പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത്. വളരെയധികം ശ്രദ്ധിക്കണം. ഇമാമിന്റെ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം ഇമാം റുകൂവിൽ പോയാൽ ആ റുക്കൂ ഇമാം പൂർത്തിയായതിനു ശേഷം ഇമാം ആ എന്ന് പറയുമ്പോഴേക്കും നമ്മൾ പോയണ്ട, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു. അത് വളരെയധികം അതാണ് വഹസന സ്വലാത്തുഹു, അവന്റെ സ്വലാത്ത് നന്നായിരിക്കുന്നു. അപ്പൊ നിസ്കാരമൊക്കെ ക്ലിയറാണ്, നിസ്കാരം ഖളാ ഇല്ല, കൃത്യമായി നിർവഹിക്കുന്നു, അതെന്നെ ജമാഅത്തായി നിർവഹിക്കുന്നു. ആ നിർവഹിക്കുമ്പോൾ തന്നെ എല്ലാ ഫർളും ഷർത്തും സുന്നത്തും വുളൂ എടുക്കുമ്പോൾ വരെ കൃത്യമായി അത് പാലിക്കുന്നു. അങ്ങനെ പാലിക്കുന്നയാള്, എന്നാൽ ഒരുപാട് ജീവിത ഭാരമുണ്ട് അയാൾക്ക്. അങ്ങനെയുള്ള മനുഷ്യൻ. മൂന്നാമത് പറഞ്ഞു വലം യഗ്തബിൽ മുസ്ലിമീൻ, മുസ്ലിമുകൾ ഗീബത്ത് നമീമത്തും പറഞ്ഞ് നടക്കാത്ത മനുഷ്യൻ. എന്നാൽ ഇതൊക്കെ ഭാരമുണ്ട്, എന്നാലും എല്ലാവരും ഗീബത്തും പറഞ്ഞ് നടന്നാൽ കിട്ടൂല. ഇങ്ങനെയൊക്കെ സൂക്ഷിച്ച ഒരു മനുഷ്യന് അള്ളാന്റെ റസൂൽ പറയാ, ജാ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അയാൾ വരുമ്പോൾ വഹുവ മഈ കഹാത്തൈൻ, ആ മനുഷ്യൻ എന്നോടുകൂടെ ഈ രൂപത്തിലാണെന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സബ്ബാബ വിരലും ഉസ്താ വിരലും ചൂണ്ട് വിരലും നടുവിരലും ഇങ്ങനെ ചേർത്ത് പിടിച്ചു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റസൂലുള്ളാഹിന്റെ അടുക്കൽ നമുക്ക് നാളെയുടെ ലോകത്ത് ഫിർദൗസാകുന്ന സ്വർഗം തന്നെ കിട്ടാൻ കാരണമാവുന്ന കാര്യമാണ്. ഒരുപാട് ജോലി ഭാരങ്ങൾ എല്ലാവർക്കും, ഇവിടെ വരുന്നവരൊക്കെ സാധാരണക്കാരായ ആളുകളാണ്. ഒരുപാട് ഭാരങ്ങളുണ്ട് നമ്മുടെ ചുമലിൽ. അതൊക്കെ ചെയ്ത് തീർക്കാനാണ് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചിലർ നേരെ ജോലിയിലേക്ക് പോവുക, ചിലർ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഏഴോ എട്ടോ മണിയാകുമ്പോൾ കുളിച്ച് വൃത്തിയാക്കി അവരവരുടെ ഭാരം ഇറക്കി വെക്കുന്നതിന് വേണ്ടി, ആ പ്രയാസം നീങ്ങുന്നതിന് വേണ്ടി സമ്പാദിക്കാൻ വേണ്ടി പോവുക, അല്ലേ? അധ്വാനിക്കുന്നവരാണ്. നിസ്കാരം നിങ്ങൾ ആലോചിച്ച് നോക്കി, സുബഹിക്ക് ഇപ്പൊ ജമാഅത്തിന് എല്ലാവരും എത്തി. അള്ളാഹു നമുക്ക് മരണം വരെ ഇത് നിലനിർത്താൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ അതും നമ്മൾ ക്ലിയർ ആണ്. ഇനി ക്ലിയർ ആവാൻ ഒരു കാര്യം, വലാ യഗ്തബിൽ മുസ്ലിമീൻ, ഒരാളെയും ഗീബത്ത് പറഞ്ഞിരുന്നു, ഒരാളെയും ഗീബത്ത് പറയും ചെയ്യരുത്, കേൾക്കുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നമുക്ക് കിട്ടുന്ന ലാഭം റസൂലുള്ളാഹിയുടെ കൂടെ നാളെ സ്വർഗത്തിലുണ്ടാകും. ഇതുപോലെ തൊട്ടടുത്ത് കിട്ടും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
ഒക്കെ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞങ്ങൾ പറഞ്ഞു കേട്ടതെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാൻ. മിസിൽ സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരെ ഖബർ വിശാലമാക്കണേ റഹ്മാൻ. മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. അർഹമുർറഹീമായ റബ്ബേ, അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. മരിക്കുമ്പോൾ ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവലേകണേ റഹ്മാനെ. രോഗം കൊണ്ട് വിഷമിക്കുന്ന പലരും ഇന്നലെയും വിളിച്ച് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, നീ സലാമത്ത് നൽകണേ അല്ലാഹ്, ആജിലായ ശിഫ നൽകണേ റഹ്മാൻ. അർഹമുർറഹീമായ റബ്ബേ, ഇന്ന് സുബ്ഹ് ജമാഅത്തിനെത്തി ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന മുഅ്മിനീങ്ങൾക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്. നല്ല റാഹത്തും സമാധാനവും സന്തോഷവും നൽകണേ അല്ലാഹ്. നിങ്ങളൊക്കെ ചെയ്യുന്ന ജോലിയിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. കടങ്ങൾ വീട്ടിത്തരണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളെ എല്ലാ ടെൻഷനും നീക്കി നല്ല റാഹത്തുള്ള ഖൽബാക്കണേ റഹ്മാൻ. റഹീമായ റബ്ബേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാഹ്. ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാൻ, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ, നാവിനെ നിയന്ത്രിക്കാനൊക്കെ തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സ്വല്ലല്ലാഹു തആല വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദ്. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.